ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ബിൻസി, ഞാൻ കിഴക്കമ്പലത്തുനിന്ന് വരുന്നു. അത്ഭുത ജപമാലയിലൂടെ എനിക്ക് കിട്ടിയ ഒരു സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. അച്ഛൻ പലപ്പോഴും ആരാധനയിൽ പറയാറുണ്ട് സെക്കൻഡ് സ്റ്റഡ് ഊരി മാറ്റാനായിട്ട്. എനിക്കും ഞാൻ സെക്കൻഡ് സ്റ്റഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാനത് ഊരി മാറ്റി അച്ഛൻ പറഞ്ഞ അനുസരിച്ച്. പിറ്റേ ദിവസം ഞാൻ റെക്കോർഡഡ് ജപമാല കൂടിയപ്പോൾ അച്ഛൻ പറഞ്ഞു സെക്കൻഡ് സ്റ്റഡ് ഊരി മാറ്റിയ ഒരു മകളുടെ അലർജി രോഗം പൂർണ്ണമായിട്ട് ഈശോ എടുത്തു മാറ്റുന്നതെന്ന്. ഞാൻ 23 വർഷമായിട്ട് ബീഫ് കഴിക്കാറില്ലായിരുന്നു. എനിക്ക് ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അലർജി ആയിരുന്നു. അലർജി എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രഷറൊക്കെ ലോ ആയി പോയിട്ട് എൻ്റെ ശരീരമൊക്കെ കരിനീല കളറായി മാറും, നല്ലോണം ചൊറിച്ചിലൊക്കെ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും വിശ്വസിച്ച് ബീഫ് കഴിച്ചു. വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലിയാണ് കഴിച്ചത്. പക്ഷേ എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായില്ല. അതിനുശേഷം പല പ്രാവശ്യം ഞാൻ ബീഫ് കഴിച്ചിട്ടും എനിക്ക് അങ്ങനെ ഒരു അലർജിയുടെ പ്രശ്നമേ ഉണ്ടായില്ല. അതുപോലെ തന്നെ മൈഗ്രെയിൻ ഉള്ളവർ പ്രാർത്ഥിക്കാൻ അച്ഛൻ പറയാറുണ്ടായിരുന്നു. എനിക്കൊരു 7-8 വർഷമായിട്ട് മൈഗ്രെയിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. തീരെ വയ്യാതെ ഛർദിയൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതും പൂർണ്ണമായിട്ട് എനിക്ക് അത്ഭുത ജപമാലയിലൂടെ മാറിക്കിട്ടി. ഈശോയ്ക്ക് 1000 നന്ദി പറയുന്നു.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. അത്ഭുത ജപമാല ശുശ്രൂഷയിൽ പങ്കെടുത്ത സമയത്ത് കർത്താവ് നൽകിയ ബഹുമാനപ്പെട്ട റാഫേൽ അച്ഛനോട് നൽകിയൊരു സന്ദേശം ദൈവിക സന്ദേശമായി സ്വീകരിച്ചപ്പോൾ സാധിച്ച അല്ലെങ്കിൽ വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചില കാര്യങ്ങൾ കർത്താവ് നിർദ്ദേശിക്കുന്ന പരിഹാരമാർഗങ്ങൾ വളരെ ലളിതമായിരിക്കും, വളരെ സിമ്പിളായിരിക്കും. നമ്മുടെ നോർമൽ ബുദ്ധിയിലും ലോജിക്കും റീസണും ഉപയോഗിച്ച് ചിന്തിച്ചാൽ ഇത് തമ്മിൽ എന്ത് ബന്ധമെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നാം. സെക്കൻഡ് സ്റ്റഡും അല്ലെങ്കിൽ അലർജി രോഗവും തമ്മിൽ എന്തെങ്കിലും ബന്ധം പ്രത്യക്ഷത്തിലുണ്ടോ? ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അലർജിയും അല്ലെങ്കിൽ ഇതും തമ്മിൽ പ്രത്യക്ഷത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവും പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നമുക്ക് തോന്നില്ല. പക്ഷേ കർത്താവ് ഒരു സന്ദേശത്തിലൂടെ അത് കൈമാറുമ്പോൾ അത് ദൈവിക സന്ദേശമായി സ്വീകരിച്ച് വിശ്വസിച്ച് ചെയ്യുന്നവരുടെ ജീവിതത്തിൽ ഇടപെടലുകളും അത്ഭുതങ്ങളും സംഭവിക്കുന്നു. 22-ലധികം വർഷമായി മാംസാഹാരം ഭക്ഷിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സഹോദരിക്ക് ആ അലർജി കർത്താവ് പൂർണ്ണമായും എടുത്തു മാറ്റി അത്ഭുതകരമായ വിധത്തിൽ കർത്താവ് ആ ജീവിതത്തിൽ ഇടപെട്ടു. ഇതിന് സമാനമായ ഒത്തിരി സാക്ഷ്യങ്ങൾ, ഇതിന് സമാനമായ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുമ്പോൾ കേൾക്കുമ്പോൾ ഇത് തമ്മിൽ എന്താ ബന്ധമെന്നൊക്കെ തോന്നും. ഈ സന്ദേശവും ഈ സൗഖ്യവും തമ്മിൽ എന്ത് ബന്ധമെന്നൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അത് ദൈവിക സന്ദേശമായി സ്വീകരിച്ച് പ്രാവർത്തികമാക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ അല്ലെങ്കിൽ അനേക വർഷങ്ങളായി അവരെ അലട്ടിയിരുന്ന വലിയ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ മാറിപ്പോകുന്നത് നമുക്ക് അനുദിനം ഇതുപോലുള്ള സാക്ഷ്യങ്ങളിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈശോയ്ക്ക് നന്ദി പറയാം.